ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. എല്ലാവർക്കും സ്വാഗതം. ഇതെന്തെന്നാണെന്നറിയാവോ? നമ്മുടെ നല്ല അടിപൊളി സമ്മന്തിപ്പൊടിയാണ്. സമ്മന്തി അരച്ച് കടുക് കരിയാപ്പിലെല്ലാം ഇട്ടിട്ട് കാച്ചും. ഇതാ നല്ല അടിപൊളി സമ്മന്തിപ്പൊടിയാണ്. എന്താ ചോറിൻ്റെ കൂടെ വേറൊന്നും കറിയില്ലെങ്കിൽ ഇത് കൂട്ടാൻ പറ്റും. പിന്നെ ചോറ് കൂടായി കുക്കറിനകത്ത് ഇറക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇറച്ചിക്കറിയുണ്ട്, ഇറച്ചിക്കറിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കുബൂസ് ഇടാൻ വേണ്ടി കുബൂസിനുള്ള സംഭവം ഉരുട്ടി വെച്ചേക്കുന്നു. പിന്നെ നമ്മുടെ രാവിലത്തെ കുറച്ച് കടലക്കറിയൊക്കെ ഉണ്ട്. കടലക്കറി. പിന്നെ എന്തൊക്കെയാണ് വിശേഷങ്ങളും വർത്തമാനങ്ങളും? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? നമ്മുടെ വിശേഷങ്ങളാണ് എൻ്റെ ഫാമിലി കൂടെ പങ്കുവെക്കുന്നത്. എനിക്ക് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരോടും നന്ദിയുണ്ട്. എന്താ ഫിദ പറയാനുള്ളത്?
ഞാനിവിടെ എല്ലാ ഹോംവർക്കും എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇവിടെ വന്നിരിക്കുക, ഇവിടെ നിൽക്കുക ചെയ്യുന്നത്. ഈ കുബൂസ് ഇങ്ങനെ പരത്തിയിട്ടാക്കുന്നില്ലേ, അത് നോക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുകയായിരുന്നു.
എന്നിട്ട് മോക്കും കുബൂസ് ചുടാനാ?
അല്ല, കുബൂസ് കൂടെ സമയമായില്ലല്ലോ.
ആ. ആ, കുറച്ച് കഴിഞ്ഞേ ചുടുവുള്ളൂ. എന്നിട്ട് അതിൻ്റെ ഓരോരോ പണിയും പഠിത്തവും മക്കളെല്ലാവരും അതിലേ ഇതിലേ ഓരോരോ പണിയൊക്കെയാണ്. എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കുമല്ലേ? വൈകുന്നേരം ആയിക്കഴിഞ്ഞാൽ നിസ്കാരവും ഓത്തും ഖുർആനും എല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ ഉള്ള പണിയും പരിപാടികളൊക്കെ. എല്ലാവരും എവിടെ പോയി ഫിദ? എല്ലാവരും എവിടെ പോയി?
ഫഹദും ഫാസിലായും അപ്പൂസും അവിടെ TV കാണാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ട്.
ചൂടുപാത്രമൊക്കെ പൊന്തിച്ച് നോക്കുക. അല്ല മോളെ, ചോറ കൈകൊള്ളും.
അപ്പൊ ഇതോ?
അത് ഇത് സമ്മന്തിപ്പൊടി.
പൊടി ചമ്മന്തിയോ?
പൊടി സമ്മന്തി കൂട്ടാൻ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമല്ലേ? മക്കൾക്കും ഇഷ്ടമാണ്. അത് കുറച്ചാക്കി വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ചോറിന് കൊണ്ടുപോകാനും നല്ലതാണ്. അത് വിചാരിച്ച് ഞാൻ നേരത്തെ ആക്കി വെച്ചാണ് ചോറിന് കൊണ്ടുപോകാൻ വേണ്ടി. നാളത്തേക്ക് രാവിലെ കടയിൽ പോകുമ്പോൾ. നല്ല മഴയല്ലായിരുന്നു ഇന്ന്? ലേശം മഴ കുറവ്. ഇന്നലെയായിരുന്നു ഭയങ്കര മഴ. ഇന്ന് കുറച്ചൊരു കുറവുണ്ട്. എന്നാലും കുഴപ്പമില്ല. മഴ പെയ്യണ്ടേ? ജൂലൈ കർക്കിടക മാസമല്ലേ അല്ലേ? ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ മക്കളെ. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് തരിക, അതിൻ്റെ കൂടെ ഒരു സപ്പോർട്ട് കൂടെ തരിക, ഒരു സബ്സ്ക്രൈബ് തരിക. ഓക്കെ, ബൈ. അസ്സലാമു അലൈക്കും.